So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മുട്ടൻ കോമഡി ആട്ടോ. കണ്ടിരിക്കുന്ന ആൾക്കാർ വരെ ചിരിച്ചു പോകും. ഇന്നലത്തെ ടാസ്ക് ഭയങ്കര രീതിയിൽ ഫിസിക്കൽ യൂസ് ചെയ്ത് കളിക്കുന്ന ടാസ്ക്കാണ്. ഇന്നലത്തെ 2-3 ടാസ്ക് ഉണ്ടായിരുന്നു. അതിലൊരു ടാസ്കിൽ അർജുന്റെ കാല് മുറിഞ്ഞു. പിന്നെ ഒരു ടാസ്കിൽ കുറേ പേർക്ക് പരിക്കൊക്കെ പറ്റി, മറ്റേ പിരമിഡ് ഉണ്ടാക്കുന്ന ടാസ്കിൽ. അത് മാത്രമല്ല, ആ ടാസ്കിലാണെങ്കിൽ ജിന്റോയ്ക്ക് നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയും. ഇപ്പം എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. മുതുകത്ത് നല്ല വേദന ഉണ്ട്, എനിക്ക് മുതുക് വേദനിക്കുന്നു, ആരെങ്കിലും തിരുമ്മി തരുമെന്ന് പറഞ്ഞപ്പോൾ നന്ദന വന്നിട്ട് വോളിനി അതും ഇതൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശരിയാവുന്നില്ല. അപ്പം നന്ദനയ്ക്കൊരു ഐഡിയ മനസ്സിൽ വന്നു. ഞാൻ കയറി നിന്ന് ചവിട്ടിട്ട് ജിന്റോ, അപ്പോൾ കുറച്ച് വേദന കുറയാൻ ചാൻസ് ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ജിന്റോ പറഞ്ഞു, ആ അങ്ങനെയെങ്കിൽ അങ്ങനെ ചവിട്ടിക്കോളാൻ പറഞ്ഞു. അതേ സമയത്ത് ഋഷിയും ശരണ്യ അവിടെ നിന്ന് പറയുന്നുണ്ട്, വേണ്ടടി, നീ അവിടെ പിടിക്കാൻ പോലും ഒരു സ്ഥലമില്ല, നീ തെന്നിയടിച്ച് താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ നീയും പുറത്ത് പോകേണ്ടി വരും, വേണ്ട ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. നന്ദന പറയുന്നുണ്ട്, വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് ഒരു രസമല്ലേ, നല്ല രസമല്ലേ, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, എനിക്ക് കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കയറി ഇരുന്ന് ചവിട്ടുന്നുണ്ട്. നല്ല രസമുണ്ട് ചവിട്ടാനും. അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞാണ് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ലാണ്ട് ഏഴുമല പൂഞ്ചോല മാമനക്ക് മണിച്ചാല ഈ പാട്ട് പാടിക്കൊണ്ടാട്ടോ ചവിട്ടുന്നത്. നന്ദന കുറച്ചു നേരം പാടി, പിന്നെ പറയുന്നു ആരെങ്കിലും എനിക്കൊരു പാട്ട് പാടി തരുമോന്ന് നന്ദന ചോദിക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ അടുക്കളയിൽ നിന്ന് പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. അത് ഇതേ പാട്ട് തന്നെയാട്ടോ, ഏഴുമല പൂഞ്ചോല. അത് മാത്രമല്ല, കുറച്ച് ഇങ്ങനെ തിരുമല എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതിൽ ട്വിസ്റ്റ് വരുന്നത് ഇപ്പോഴാണ്. എല്ലാ തിരുമലും എല്ലാ പരിപാടിയും എല്ലാ ഫണ്ണും എല്ലാം കഴിഞ്ഞു. ആ കടക്കുന്ന ജിന്റോ ഒന്ന് എണീക്കാൻ നോക്കിയിട്ട് എണീക്കാനേ പറ്റുന്നില്ല. ഒടുക്കത്തെ എന്റെ അമ്മേ എനിക്ക് എണീക്കാൻ പറ്റും, നീ എന്ത് ചവിട്ടാടി ചവിട്ടിയെന്ന് പറയുന്നുണ്ട് ജിന്റോ. അവിടെയാണ് ശരിക്കും അവിടെ കിടക്കുന്ന കോമഡി. ഇപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോനെ നടുവൊടിച്ച് വെച്ചേക്കാണ് നന്ദന. ഇപ്പം എണീക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ അവിടുന്ന് മുടിയനെ അതുപോലെ ശരണ്യം വിളിച്ചു പോകുന്നുണ്ട്, ആരെങ്കിലും പോയി ആ ജിന്റോനെ ഒന്ന് എണീപ്പിക്കുമോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നടുവിന് നല്ല കിണ്ണം കാച്ചി പണി കിട്ടിയെന്ന് തന്നെ പറയാം. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് സെറ്റാവും, അത്രയ്ക്ക് വേദനയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ എന്തോ ചവിട്ടിന്റെ ഹാദം കൊണ്ടാണോ അല്ലെങ്കിൽ ഇന്നലത്തെ കളീന്റെ പെയിൻ കൊണ്ടാണോ തിരുമ്മിയപ്പോൾ എല്ലാ വേദന ഇളകിയതാണോ എന്താണെന്നറിയില്ല കേട്ടോ. ഇപ്പോൾ ജിന്റോയ്ക്ക് എന്തായാലും ആ കടന്ന കടപ്പിൽ നിന്ന് എണീക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.